ഹായ്, ഞാൻ doctor അരുൺ. കുട്ടികളെ സ്ക്രീൻ ടൈം എന്ന വിഷയത്തിലാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ, മൊബൈൽ ആയിക്കോട്ടെ, നമ്മൾ ദൈനംദിന ജീവിതത്തിൻ്റെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമായി മാറുകയാണ് ഓരോ ദിവസവും, അല്ലേ? നമുക്കറിയാം. പക്ഷേ നമ്മൾ സ്ക്രീൻ ടൈം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കുട്ടി മൊബൈൽ ആയിക്കോട്ടെ, ടാബ് ആയിക്കോട്ടെ, കമ്പ്യൂട്ടർ ആയിക്കോട്ടെ, TV ആയിക്കോട്ടെ, മൊത്തം ഒരു ദിവസം ഇതിൽ ചെലവഴിക്കുന്ന സമയമാണ് നമ്മൾ സ്ക്രീൻ ടൈം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ സ്ക്രീൻ എന്ന് പറയുന്നത് നല്ല രീതിയിൽ ഉപയോഗിക്കാം, മോശം രീതിയിൽ ഉപയോഗിക്കാം. നല്ല കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസ്സുകളിൽ പങ്കെടുക്കാം, യോഗ ക്ലാസ് പഠിക്കാം, ഇപ്പോൾ ദൂരെ നിന്നുള്ള ആൾക്കാരിൽ നിന്ന് ഡാൻസ്, അതുപോലെ മ്യൂസിക്, ഇൻസ്ട്രുമെൻറ്റ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കാം. കുട്ടികൾക്ക് കൂടുതൽ അറിവ് നേടാനും പുറം ലോകവുമായിട്ട് എന്തൊക്കെ നടക്കുന്നു എന്ന് നമ്മുടെ അപ്ഡേറ്റ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് കുട്ടികളെ സഹായിക്കുന്നുണ്ട്. പക്ഷേ ആസ് എ pediatrician നമ്മൾ ഓരോ ദിവസവും ഒരുപാട് കുട്ടികളെ കാണുന്നു, രക്ഷിതാക്കളെ കാണുന്നു. അവരുടെ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്, കൂടുതലും തെറ്റായ രീതിയിലാണ് കമ്പ്യൂട്ടറും മൊബൈലും സോഷ്യൽ മീഡിയാസും കുട്ടികൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നു. തെറ്റായ രീതിയിലും അമിതമായ രീതിയിലും. ഓരോന്ന് എടുത്തു പറയുകയാണെങ്കിൽ കുട്ടികൾ അവരെ പ്രായത്തിന് വേണ്ടാത്ത രീതിയിലുള്ള വിഷയങ്ങളിലേക്ക്, അവർ കാണാൻ പാടില്ലാത്ത വീഡിയോസിലേക്ക്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ പോൺ വീഡിയോസ്, അശ്ലീല ശോഭയുള്ള സംസാര രീതിയിലുള്ള വീഡിയോസ്, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് എത്തിപ്പെടുന്നു. സേഫ് അല്ലാത്ത വെബ്സൈറ്റുകൾ കാണുന്നു. അതുപോലെ നമ്മൾ ഒരു പരിചയവുമില്ലാത്ത പുതിയ കോണ്ടാക്റ്റുകൾക്ക് അവർക്ക് കിട്ടുന്നു. അങ്ങനെ അവരുടെ റിലേഷൻഷിപ്പായി ചില കുട്ടികൾ ലഹരിക്ക് അടിമപ്പെടുന്നു, ചില കുട്ടികൾ സെക്ഷുവലി അബ്യൂസ് ചെയ്യപ്പെടുന്നു. അപ്പോൾ നമ്മൾ ഈ കുട്ടികൾ ഡോക്ടറായെന്ന രീതിയിൽ ഇപ്പോൾ പോൺ വീഡിയോസും സെക്ഷുവലി അബ്യൂസൊക്കെ പറയുന്നു എന്ന് പറയുമ്പോൾ അതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് കൊണ്ടാണ് ഞാനിത് എടുത്ത് പറയാൻ പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഒരു സേഫ് അല്ലാത്ത കോണ്ടാക്റ്റ് വഴി, സൈറ്റ് വഴി പാരൻസിൻ്റെ അവർ അറിയാതെ അവരെ അക്കൗണ്ട്, അതുപോലെ ക്രെഡിറ്റ് കാർഡ്സിൻ്റെയൊക്കെ പാസ്വേഡ് നഷ്ടപ്പെട്ട് അവർക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടാവുന്നു. അങ്ങനെ ഒരുപാട് വിപത്തുകളാണ് നമ്മൾ ഡെയിലി സോഷ്യൽ മീഡിയ യൂസ് കുട്ടികളിൽ അമിതമാവുന്നതുകൊണ്ട് കാണുന്നത്. അമിതമായ സ്ക്രീൻ ഉപയോഗം, സോഷ്യൽ മീഡിയ ഉപയോഗം കൊണ്ട് നമ്മളെ കുട്ടികളെ ഇത് എങ്ങനെയൊക്കെ ബാധിക്കാം? അവരെ ഫിസിക്കൽ ഹെൽത്തിനെ ഇത് കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട്. അവർക്ക് ഉറക്കമില്ലായ്മ വരാം, തലവേദന വരാം, കഴുത്ത് വേദന, കൈവേദന, അങ്ങനെ ഒരുപാട് ആരോഗ്യ പൊണ്ണത്തടി, ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ടാവുന്നുണ്ട്. പിന്നെ നമ്മുടെ തലച്ചോറിനെയും മെൻ്റൽ അവസ്ഥയും ഇത് കാര്യമായിട്ട് തന്നെ ബാധിക്കും. അവർക്ക് depression, anxiety, media, social media addiction, പിന്നെ സെക്സിനെ പറ്റിയും ആരോഗ്യത്തെ പറ്റിയുമുള്ള തെറ്റായ ധാരണകൾ അവർക്കുണ്ടാവുക, അതുപോലെ പഠനത്തിൽ ശ്രദ്ധ കുറയുക, പിരിപിരിപ്പുള്ള സ്വഭാവം സംഭവിക്കുക, ചെറിയ കുട്ടികൾക്കാണെങ്കിൽ സംസാരിക്കാൻ ഒരുപാട് താമസം വരിക, പിന്നെ സോഷ്യലി അവരൊരു ഇൻട്രോവേർട്ട് ക്യാരക്ടറായിരിക്കും, ആരോടും അധികം സംസാരിക്കണമെന്നില്ല, പേര് ചോദിച്ചാൽ പറയണമെന്നില്ല, നമ്മൾ നല്ലൊരു പെരുമാറ്റം ഉണ്ടാവണമെന്നില്ല. പഠനത്തെ വളരെ സീരിയസ് ആയിട്ട് ബാധിക്കുന്നതായിട്ട് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. എല്ലാ രക്ഷിതാക്കൾക്കും അറിയേണ്ടത്, ഒരു കുട്ടിക്ക് അമിതമായ സ്ക്രീൻ ടൈം ഉണ്ടെങ്കിൽ നമുക്കത് എങ്ങനെ അവരെ നേരിടാം, എന്ത് ചെയ്യാൻ പറ്റും എന്നായിരിക്കും അല്ലേ. അപ്പോൾ നമുക്ക് ഒരു പ്രായത്തിൻ്റെ ബേസിൽ ഞാനൊന്ന് പറയുകയാണെങ്കിൽ, ഇപ്പോൾ 2 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഒരു തരത്തിലുള്ള സ്ക്രീനും കാണിക്കേണ്ട ആവശ്യമില്ല. ഭക്ഷണം കഴിക്കാനായിക്കോട്ടെ, അവർക്ക് കാർട്ടൂൺ കാണിക്കാനായിക്കോട്ടെ, ഒരു തരത്തിലുള്ള സ്ക്രീൻ ടൈമും അവർക്ക് ആവശ്യമില്ല. ഇനി 2 മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നമ്മൾ പറയുന്നത് 1 മണിക്കൂർ, മാക്സിമം 1 മണിക്കൂർ മൊബൈൽ ആയിക്കോട്ടെ TV ആയിക്കോട്ടെ, 1 മണിക്കൂർ നമ്മുടെ രക്ഷിതാക്കളുടെ സൂപ്പർവിഷനിൽ നമുക്ക് സ്ക്രീൻ കൊടുക്കാവുന്നതാണ്. 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് എത്ര മണിക്കൂർ കൊടുക്കുക എന്ന് പറയുന്നത് ഒരു വളരെ ഉത്തരം പറയാൻ പറ്റാത്തൊരു ചോദ്യമാണ്. കാരണം പല കുട്ടികളും പല രീതിയിലാണ്. അവർക്ക് ചിലപ്പോൾ ഓൺലൈൻ ക്ലാസ്സുകൾ ഉണ്ടാവും, ചിലപ്പോൾ കൂടുതൽ പഠിക്കുന്നതിൽ ഓൺലൈൻ വഴിയാവാം. പക്ഷെ അങ്ങനെയുള്ള കുട്ടികൾക്ക് ഞാൻ എപ്പോഴും പറയാറ്, അവരുടെ സ്ക്രീൻ ടൈം അവരെ പഠനത്തെയും അവരെ ഹോബിയെയും ഭക്ഷണ ക്രമീകരണത്തെയും ഫാമിലിയെയും ഉറക്കത്തെയും ബാധിക്കുന്നുണ്ടെങ്കിൽ അതിനെ അവരുടെ സ്ക്രീൻ ടൈം കൂടുതലാണെന്ന് പറയാം. അപ്പോൾ കൂടുതലും അവരെ പഠനത്തെയും ഉറക്കത്തിൻ്റെയും, അതായത് നമ്മൾ പറയുകയാണെങ്കിൽ 1 മണിക്കൂർ അവർ ഒരു ദിവസം കളിക്കണം, 1 മണിക്കൂർ അവർക്കൊരു family ടൈം ഉണ്ടായിരിക്കണം, 2 മണിക്കൂർ അവർ സ്കൂൾ വർക്ക് ഹോം വർക്കിന് വേണ്ടി മാറ്റി വെക്കണം, 8 മണിക്കൂർ ഉറങ്ങണം. ഈ കാര്യങ്ങൾക്ക് കൂടുതൽ മുൻഗണന കൊടുക്കുക. പിന്നെ പഠന കാര്യങ്ങൾക്ക് വേണ്ടി അത്യാവശ്യം അവർക്ക് മൊബൈൽ കാണിക്കാം. എപ്പോഴും നമ്മുടെ പാരൻസിൻ്റെ ഒരു അവരെന്ത് കാണുന്നു, എന്തൊക്കെയാണ് അവർ വീഡിയോസ് എന്തൊക്കെ കാണുന്നു, എന്തൊക്കെ സൈറ്റിൽ പോകുന്നു എന്ന് കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. എനിക്ക് എല്ലാ രക്ഷിതാക്കളോടും പറയാനുള്ളത്, കുട്ടികളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. നിങ്ങൾ പഠനത്തിന് വേണ്ടി മാത്രം സോഷ്യൽ മീഡിയ, മൊബൈലുകൾ ഉപയോഗിക്കുക. അതുപോലെ family ടൈമിൽ ആരും തന്നെ, അതായത് നമ്മളെ ഡൈനിങ് ടേബിൾ, ബെഡ്റൂം, അതുപോലെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ വണ്ടികളിൽ, ഇവിടെയൊന്നും കിച്ചൺ, ഇവിടെയൊന്നും തന്നെ ആരും വീട്ടിലാരും തന്നെ മൊബൈലോ TVയോ ഉപയോഗിക്കാതിരിക്കുക. പിന്നെ നമ്മൾ കുട്ടികളെ ഉപദേശിക്കുമ്പോൾ നമ്മൾ നല്ലൊരു റോൾ മോഡലാവണം. അതായത് നമ്മളെന്നും മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് മോനെ നീ അത് ഉപയോഗിക്കരുത് എന്ന് പറയുന്നതിൽ യാതൊരു കാര്യമില്ല. കാരണം അവർ നമ്മളെ കണ്ടാണ് പഠിക്കുന്നത്. അപ്പം നമ്മളൊരു റോൾ മോഡലായാൽ മാത്രമേ നമുക്ക് അവരോട് ഉപദേശിക്കാൻ പറ്റുള്ളൂ. എങ്കിൽ മാത്രമേ അവർ പറയും, ആ എൻ്റെ അച്ഛനമ്മയും ചെയ്യുന്നുണ്ട് ഞാനും ചെയ്യും, അത്രേ അവർ പറയുള്ളൂ. അപ്പോൾ നല്ല ഒരു പെരുമാറ്റവും നല്ല സ്വഭാവ രീതികളും നമ്മളെ കണ്ട് വേണം അവർ പഠിക്കാനായിട്ട്.
അതുപോലെ നമ്മൾ അവർക്ക് കൂടുതൽ ഫിസിക്കൽ ആക്ടിവിറ്റി എൻകറേജ് ചെയ്യുക, കരാട്ട, യോഗ, ഡാൻസ്. അപ്പോൾ അങ്ങനെയുള്ള അവരെ ടൈം കൂടുതൽ അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ട് പോയി ഇൻട്രസ്റ്റിംഗ് ആവുകയും അവർക്കത് മൊബൈലിനോടൊക്കെ വലിയ താല്പര്യമില്ലാതാവുകയും ചെയ്യുന്നു. പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരിക്കലും മൊബൈൽ കണ്ടുകൊണ്ട് TV കണ്ടുകൊണ്ട് കഴിക്കുന്നത് പ്രോത്സാഹിപ്പിക്കരുത്. 15 വയസ്സിനുള്ള താഴെയുള്ള കുട്ടികൾക്ക് ഒരിക്കലും സോഷ്യൽ മീഡിയയിലൊരു അക്കൗണ്ടോ അങ്ങനെ ഒരു എക്സ്പോഷറോ ഉണ്ടാവാൻ പാടില്ല. അവരോട് പറയാം, ലൈക്കോ ഷെയറോ ഒന്നുമല്ല നിങ്ങളുടെ ലോകം. കാരണം ഒരുപാട് കുട്ടികൾ ഈ ഷെയർ, ലൈക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് സെൽഫ് അസസ്മെൻറ്റ് ചെയ്യുന്നു. എനിക്ക് ലൈക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നല്ലതല്ല, എനിക്ക് ലൈക്ക് കൂടുതലിട്ട് ഞാൻ ബെസ്റ്റായി, അങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ കുട്ടികളുണ്ടാവും. അപ്പോൾ ഒരുപാട് ഈ വിഷയത്തിൽ പറയാനുണ്ട്, പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. ഞാൻ പറഞ്ഞ ഓരോ പോയിന്റും നിങ്ങൾ ശ്രദ്ധിക്കണം. കഴിവതും നിങ്ങളൊരു സൂപ്പർവിഷൻ, കുട്ടി എന്ത് ചെയ്യുന്നു എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പായിട്ട് ഉറപ്പ് വരുത്തണം. ഈ വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.